അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ surathulbaqraയുടെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാം ആയത്തായ ആയത്തുൽ കുർസിയെക്കുറിച്ചാണെന്ന് നമ്മൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ നമുക്കിങ്ങനെ കാണാം: ആയത്തുൽ കുർസിയേക്കാൾ വലിയ ആകാശമോ ഭൂമിയോ സമതലങ്ങളോ പർവ്വതങ്ങളോ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. ayathul kursi ഓതിയ വീട്ടിൽ നിന്ന് മുപ്പത് ദിവസം ഷെയ്ത്താൻ വിട്ടുനിൽക്കും. സിഹറുകാരനോ സിഹറുകാരിയോ നാൽപ്പത് രാവുകളിൽ ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയുമില്ല. അതുപോലെ ആദം നബിയാണ് മനുഷ്യരുടെ നേതാവ്. മാസങ്ങളുടെ നേതാവാകട്ടെ മുഹറവും, ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാഴ്ചയും, വചനങ്ങളുടെ നേതാവ് ഖുർആനും, ഖുർആൻ്റെ നേതാവ് ആയത്തുൽ കുർസിയുമാകുന്നു. ഈ ആയത്തുൽ കുർസിയിൽ അൻപത് പദങ്ങളും ഓരോ പദത്തിലും അൻപത് ബർക്കത്തുമുണ്ട്. ഇനി പറയുന്ന രീതിയിൽ നമുക്ക് ഓതാൻ സാധിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ സമ്പന്നനാകാനും അതുപോലെ നമ്മുടെ ഭക്ഷണം വിശാലമാകാനും സ്ഥാനമാനങ്ങളെത്താനും വീട് വീടില്ലാത്തവർക്ക് വീടാവാനും ഒക്കെ സാധിക്കുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ ayathul kursi നൂറ്റി എഴുപത് തവണ ഓതുക. അതിനുശേഷം യാ കാഫി, യാ ഗനിയു, യാ ഫത്താഹു, യാ റസാഖ് എന്ന് മൂവായിരം തവണ ഓതുക. മൂവായിരം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട, ഓതിത്തീരാവുന്നതേയുള്ളൂ. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. നമ്മൾ ഏതൊരു ദുആ ചെയ്യുമ്പോഴും നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അതുപോലെ അഞ്ച് വഖ്ത് നിസ്കാരം വഖ്ത് തന്നെ നിസ്കരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദുആ വസിയത്തോടുകൂടി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.